ട്രിപ്പ് പോകുമ്പോൾ അടിച്ച് പൊളിക്കാൻ ഒരു പാർട്ടി ബോക്സ് വേണമെന്നുള്ളത് നിർബന്ധമായപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഷെയർ ചെയ്തുകൊണ്ടൊരു പാർട്ടി ബോക്സ് വാങ്ങി. ജെ ബി എല്ലിൻ്റെ ആണ്. ഇതാ ഇതാണ് സാധനം. ഞാനിതൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിലൊരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലൂടൂത്തിൻ്റെ ബട്ടൺ ഉണ്ട്. പിന്നെ ഇതിലെ ലൈറ്റ്, അതായത് ആ ഫ്രണ്ടിൽ കാണുന്ന ലൈറ്റ് കളർ ചേഞ്ച് ചെയ്യാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു ബട്ടൺ ഉണ്ട്. അതേപോലെ തന്നെ ബാസ് ബൂസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ബട്ടണും വരുന്നുണ്ട്. സൗണ്ട് ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. പാർട്ടി ബോക്സ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു ബോക്സ് തന്നെയാണത്. ഇനി ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു കവറിങ്ങോട് കൂടി കുറച്ച് സംഭവങ്ങളും കൂടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൈക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്, മറ്റൊന്ന് യു എസ് ബിയുടെ പോർട്ടാണ്, പിന്നെ ഓക്സ് പോർട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ജെ ബി എല്ലിൻ്റെ ബോക്സ് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടെണ്ണം ഒരേപോലെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് ഒരു കവറിങ്ങോട് കൂടി ചാർജ് ചെയ്യാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചാർജിങ് കേബിളും ഇതിനോട് ഒപ്പം കിട്ടുന്നുണ്ട്. എന്തായാലും പാർട്ടി ബോക്സ് തിരഞ്ഞ് നടക്കുന്ന ചങ്കുണ്ടെങ്കിൽ ആ ചങ്കിന് അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിന് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് തന്നെയാണത്. ഇതിൻ്റെ സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയൊരു സൗണ്ടല്ല, ക്വാളിറ്റിയുള്ള സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ചില പുതിയ ബോക്സുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല സൗണ്ടുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലൊരു സൗണ്ടല്ല, ഒരു ക്വാളിറ്റിയുള്ള ഇമ്പമുള്ള, കേൾക്കാൻ ഇമ്പമുള്ളൊരു സൗണ്ടാണ് നമുക്കിതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്തായാലും രാത്രിയൊക്കെ ദാ ഇത് ഈ രീതിയിൽ നമുക്ക് ലൈറ്റൊക്കെ വെച്ച് അടിച്ച് പൊളിക്കാവുന്ന ഒരു പാർട്ടി ബോക്സ് തന്നെയാണ്.